ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KSCARD ബാങ്കിനെ കുറിച്ചാണ്. Kerala State Cooperative Agriculture and Rural Development Bank. നമുക്കറിയാം, ലോങ് ടേം ലോൺസുകൾ പ്രൊവൈഡ് ചെയ്യുന്ന അപ്പെക്സ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് KSCARD bank എന്ന് പറയുന്നത്. ഇത് രജിസ്റ്റേർഡ് ഓൺ 4-10-1956. 4-10-1956-നാണ് KSCARD ബാങ്കുകൾ രജിസ്റ്റർ ചെയ്തത്. ഇത് ഫങ്ഷനിങ് സ്റ്റാർട്ട് ചെയ്തത് 25-10-1956. രജിസ്റ്റർ ചെയ്തത് 4-10-1956-ലും ഫങ്ഷൻ തുടങ്ങിയത് 25-10-1956-ലുമാണ്. KSCARD ബാങ്കുകളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരത്താണ്. KSCARD ബാങ്കുകളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരം. KSCARD bank act നിലവിൽ വന്നത് 1984, 30-7-1984. KSCARD bank act നിലവിൽ വന്നത് 1984. അതുപോലെ KSCARD Bank has prepared DAP. DAP means Development Action Plan. KSCARD ബാങ്കുമായിട്ട് relate ചെയ്തിട്ടുള്ളൊരു വേർഡാണ് DAP, Development Action Plan. KSCARD ബാങ്കിന്റെ മാനേജിംഗ് കമ്മിറ്റിയിൽ 21 മെമ്പേഴ്സാണ് ഉള്ളത്. KSCARD ബാങ്കിന്റെ മാനേജിംഗ് കമ്മിറ്റിയിൽ 21 മെമ്പേഴ്സാണ് ഉള്ളത്.